ഞീഴൂർ കാട്ടാമ്പാക്ക് ഗവൺമെന്റ് യുപി സ്കൂളിൽ സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച വർണ്ണക്കൂടാരം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ നമുക്ക് പുതിയതായി ഇന്നോവേഷൻ സെന്ററുകളും ഇൻക്യുബേഷൻ സെന്ററുകളും ഉണ്ടാകുന്നു. നമുക്ക് കൂടുതൽ പഠിക്കാനുള്ള സൗകര്യം, സ്കിൽ ആൻഡ് നോളജ് ഡെവലപ്മെന്റ് സെന്ററുകൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ച് പഠിക്കാനുള്ള സൗകര്യങ്ങൾ, റോബോട്ടിക് എഞ്ചിനീയറിനെ കുറിച്ച് പഠിക്കാനുള്ള സൗകര്യങ്ങൾ, ഇതെല്ലാം നമ്മുടെ കേരളത്തിൽ ഇന്ന് വിദ്യാഭ്യാസ രംഗത്ത് നമുക്ക് സ്വന്തമാണ്. അപ്പോൾ നമ്മുടെ സംസ്ഥാനം വിദ്യാഭ്യാസത്തിന് വൻ പ്രാധാന്യം നൽകി കോവിഡ് കാലഘട്ടത്തിൽ പോലും ക്ലാസ് മുടങ്ങാതെ കൊണ്ടുപോയ വളർച്ച നമ്മൾ നേടിയപ്പോഴാണ് നീതി ആയോഗ് പരിശോധിച്ചപ്പോൾ ഇന്ത്യ രാജ്യത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് ഒന്നാം സ്ഥാനം ഈ കേരളത്തിന് കിട്ടിയിരിക്കുന്നു എന്നത് അഭിമാനത്തോടെ നമ്മൾ നോക്കിക്കാണുകയാണ്.
മോൻസ് ജോസഫ് എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി വി സുനിൽ മുഖ്യപ്രഭാഷണം നടത്തി. ഞീഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല ദിലീപ്, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് പുത്തങ്കാല, ഗ്രാമപഞ്ചായത്ത് vice president P Devadas, Kuravilangad AEO doctor K R Binduji, school headmistress Leena K, PTA president Sunil V തുടങ്ങിയവർ സംസാരിച്ചു. 10 ലക്ഷം രൂപ ചെലവഴിച്ചാണ് വർണ്ണക്കൂടാരം സജ്ജമാക്കിയിരിക്കുന്നത്.
ഞങ്ങളുടെ സ്കൂളിൽ പുതിയ വർണ്ണകൂടാരം പണിതു. അതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞു. വെള്ളച്ചാട്ടമുണ്ട്, സീസോ ഉണ്ട്, കുറെ സാധനങ്ങളുണ്ട്. ഞങ്ങൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ലതാണ്.
ഹരിതോദ്യാനത്തിൽ വെള്ളച്ചാട്ടം, അരുവി, കുളം, പാലം, ഏറുമാടം, ജൈവപന്തൽ, ശലഭോദ്യാനം, വിവിധ ഫലങ്ങളുടെ ആകൃതിയിലുള്ള ഇരിപ്പിടങ്ങൾ, പക്ഷിമൃഗാദികളുടെ ശില്പങ്ങൾ, ഓപ്പൺ സ്റ്റേജ്, ആകർഷകമായ റൈഡുകൾ, കവാടം എന്നിവയുമുണ്ട്.
ഏറ്റവും മികച്ച രീതിയിൽ ഈ പദ്ധതി സ്കൂളിൽ നിർവഹിച്ചിട്ടുണ്ട്. അതിന് മുൻകൈയെടുത്ത ഹെഡ് മിസ്ട്രസ് ലീന ടീച്ചറെ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. നമുക്കറിയാം, വളരെ ശാസ്ത്രീയമായാണ് 13 ഇടങ്ങൾ പ്രീ പ്രൈമറിയിൽ രൂപീകരിച്ചിട്ടുള്ളത്. 3-4 വയസ്സ് ഉള്ള കുട്ടികൾക്ക് അവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള ആ സമയത്ത് ആശയ രൂപീകരണം കൃത്യമായി നടന്നു വരുന്ന രീതിയിലാണ് ഈ പദ്ധതി രൂപീകരിച്ചിട്ടുള്ളത്.
കുട്ടികൾക്കായി ഒരുക്കിയിരിക്കുന്ന സ്മാർട്ട് ക്ലാസ് റൂമിൽ ഇന്റർനെറ്റ് സൗകര്യത്തോടെ സ്മാർട്ട് ടിവി, കുഞ്ഞരങ്ങ്, ഭാഷാ വികസന ഇടം, കരകൗശല ഇടം, ഗണിത ഇടം എന്നിങ്ങനെ വ്യത്യസ്തങ്ങളായ 11 ഇടങ്ങളും ഒരുക്കിയിട്ടുണ്ട്.